ഇറാൻ ഇസ്രായേൽ ആക്രമണവും രാജ്യങ്ങൾ തമ്മിലുള്ള ഭീകരാക്രമണവും രാഷ്ട്രീയ പകപോക്കൽ നടത്തുകയാണെന്ന്, വർഗീയത പ്രചരിപ്പിച്ചുകൊണ്ട് ഇന്ത്യയിൽ ബിജെപിയും കോൺഗ്രസും ജനങ്ങൾക്കിടയിൽ വിദ്വേഷവും വെറുപ്പും ഉളവാക്കുകയാണ് ചെയ്യുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. CO പൗലോസ് മാസ്റ്റർ മന്ദിരം എന്ന പേരിൽ സിപിഐഎമ്മിന്റെ പുതിയ നാട്ടിക ഏരിയ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
ഇസ്രയേൽ പക്ഷപാതിത്വം നമ്മുടെ രാജ്യം നേരത്തെ പരസ്യമായി തന്നെ പ്രഖ്യാപിച്ചു. പ്രധാനമന്ത്രിയുടെ തന്നെ പ്രഖ്യാപനങ്ങളുണ്ടായി. വല്ലാത്ത കൂറ് ഇസ്രയേലിനോട് പ്രഖ്യാപിക്കുന്ന നിലയുണ്ടായി. എന്നാൽ ഇസ്രയേൽ നടത്തുന്ന പലസ്തീന് നേരെയുള്ള ആക്രമണങ്ങൾ അതേ രീതിയിൽ അപലപിക്കുന്ന നില സ്വീകരിച്ചതുമില്ല. ഇസ്രയേലിനോട് പക്ഷപാതപരമായ സമീപനം അമേരിക്കൻ സാമ്രാജ്യത്വത്തെ കൂടുതൽ പ്രീണിപ്പിക്കുന്നതിന് വഴിവെക്കുമെന്ന് കണ്ടപ്പോൾ അത് കൂടുതലായി ശക്തിപ്പെടുന്ന നിലയാണ് ഇന്ത്യ ഗവൺമെൻറ് സ്വീകരിച്ചത്. ഇപ്പോൾ എല്ലാ മര്യാദകളും ലംഘിച്ചുകൊണ്ട് ഇറാന് നേരെ ഏകപക്ഷീയമായ ആക്രമണം ഇസ്രയേൽ നടത്തിയപ്പോൾ അതിനെ ശക്തമായി അപലപിക്കുന്ന കൂട്ടത്തിൽ നാം ഇന്ത്യയെ കണ്ടില്ല. ഇസ്രയേലിനെതിരെ ഐക്യരാഷ്ട്രസഭയിൽ എല്ലാ രാഷ്ട്രങ്ങളും അനുകൂലിച്ചുകൊണ്ട് പ്രമേയങ്ങൾ വന്നു. ജനറൽ അസംബ്ലിയിൽ അത്തരം പ്രമേയം ചർച്ച ചെയ്യുമ്പോൾ നമ്മുടെ രാജ്യത്തിന് ആ പ്രമേയത്തോടൊപ്പം നിൽക്കാൻ കഴിഞ്ഞില്ല. ബഹുഭൂരിഭാഗം ലോകരാഷ്ട്രങ്ങളും ഇസ്രയേൽ ആക്രമണത്തെ അപലപിക്കുമ്പോൾ ഇന്ത്യക്ക് അതിൻ്റെ ഭാഗമായി നിൽക്കാനായില്ല. ഇന്ത്യ അതിൽ നിന്ന് മാറി നിന്നു. കാരണം അമേരിക്കൻ സാമ്രാജ്യത്വത്തിൻ്റെ മുഖം മുഷിയാൻ പാടില്ല, അവരുടെ പ്രീണനം പ്രധാനമാണ് എന്ന നിലയാണ് ഇന്ത്യ ഗവൺമെൻറ് സ്വീകരിച്ചത്. അതിൻ്റെ തുടർച്ചയായി തന്നെ ഇപ്പോൾ കടുത്തൊരു വാക്കുപോലും ഇസ്രയേലിനെതിരെ പറയാൻ തയ്യാറില്ല. ഇത് അപമാനകരമായൊരു ഭാഗമാണ്. നമ്മുടെ രാജ്യം ഇതല്ല ആഗ്രഹിക്കുന്നത്, ഇതല്ല നമ്മുടെ രാജ്യം. നമ്മുടെ രാജ്യത്തിൻ്റെ തനിമ ഉയർത്തിപ്പിടിക്കാൻ കഴിയണം. സാമ്രാജ്യത്വ വിരുദ്ധ നിലപാട് തുറന്ന് സ്വീകരിക്കാൻ കഴിയണം. അത് ബിജെപിക്ക് കഴിയുമെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. പക്ഷേ ബിജെപിയുടെ നയം തിരുത്തിക്കുമാറുള്ള ശക്തമായ പൊതുജനാഭിപ്രായം രാജ്യത്താകെ ഉയർന്നു വരേണ്ട ഘട്ടമാണിത്. അല്ലെങ്കിൽ നമ്മളറിയാതെ തന്നെ നമ്മളും യുദ്ധത്തിൽ ചിലപ്പോൾ പങ്കാളികളായേക്കും. കാരണം അമേരിക്കയുടെ തന്ത്രപരമായ സഖ്യശക്തിയായി മാറിയൊരു രാജ്യമാണ് ഇന്ത്യ. അമേരിക്ക എന്താഗ്രഹിക്കുന്നതിനും അതിൻ്റെ കൂടെ നിൽക്കുകയാണ്. നമ്മുടെ ആകാശവും നമ്മുടെ മണ്ണും നമ്മുടെ കടൽ തീരവും എല്ലാം ഈ സൈന്യത്തിൻ്റെ വിശ്രമത്തിൻ്റെ കേന്ദ്രങ്ങളായി മാറിയേക്കുമോ എന്ന ആശങ്കയടക്കം ഉയർന്നു വരുന്ന ഒരു ഘട്ടമാണിത്.
തൃപ്രയാർ ടിഎസ്ജിഎ സ്റ്റേഡിയത്തിൽ നടന്ന പൊതുസമ്മേളനത്തിൽ സംഘാടക സമിതി ചെയർമാൻ പി.എം. അഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി കെ.വി. അബ്ദുൾ ഖാദർ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും എൽഡിഎഫ് കൺവീനറുമായ പി.കെ. ചന്ദ്രശേഖരൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ K V. Haridasan, Balaji, area secretary MA. Haris Babu, party മുതിർന്ന അംഗങ്ങളായ വി.ആർ. കറുപ്പൻ, വിശാലാക്ഷി, എംഎൽഎമാരായ സി.സി. മുകുന്ദൻ, ഇ.ടി. Tyson master, area committee അംഗങ്ങളായ കെ.എ. വിശ്വംഭരൻ, കെ.ആർ. സീത, വി.കെ. ജ്യോതി പ്രകാശ്, മുൻ എംഎൽഎ കെ.യു. അരുണൻ, ടി.എസ്. മധുസൂദനൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. 10 സെന്റ് സ്ഥലത്ത് 6000 സ്ക്വയർ ഫീറ്റിലാണ് അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. മെയിൻ ഹാൾ, വർഗ ബഹുജന സംഘടന ഹാൾ, ചെത്തുതൊഴിലാളി യൂണിയൻ ഓഫീസ്, ലക്ഷ്മി സൈഗൾ കാരുണ്യ കേന്ദ്രം ഓഫീസ്, ഏരിയ സെക്രട്ടറിയുടെ ഓഫീസ്, ഏരിയ കമ്മിറ്റി യോഗം ചേരുവാനുള്ള ഹാൾ, മീഡിയ റൂം, രണ്ട് വിശ്രമ റൂം, മുകളിലത്തെ നിലയിൽ 200 പേർക്ക് ഇരിക്കാവുന്ന ഹാൾ എന്നിങ്ങനെയാണ് സജ്ജമായിട്ടുള്ളത്. ഇതിനോട് ചേർന്നാണ് 3 സെന്റ് സ്ഥലത്ത് കെ.വി. പീതാംബരൻ സ്മാരക ലൈബ്രറി മന്ദിരം കൂടി ഉയരുന്നത്. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായാണ് പഴയ ഓഫീസ് കെട്ടിടവും സ്ഥലവും വിട്ടു നൽകിയത്. തൃപ്രയാർ ബസ് സ്റ്റാൻഡിന് വടക്ക് വശത്ത് 1979-ൽ പാർട്ടി മെമ്പറായിരുന്ന വെങ്ങാലി വാസുദേവൻ സംഭാവനയായി നൽകിയ 5 സെന്റ് സ്ഥലത്താണ് രണ്ട് നിലയിലായി ഉണ്ടായിരുന്ന പഴയ ഓഫീസ് സ്ഥിതി ചെയ്തിരുന്നത്. ഈ ഓഫീസ് വിട്ടു നൽകിയതിന്റെ ഭാഗമായി ലഭിച്ച തുക വിനിയോഗിച്ചാണ് തൃപ്രയാർ പോളി ജംഗ്ഷന് വടക്ക് വശം ബിഎസ്എൻഎൽ ഓഫീസിന്റെ സമീപം പുതിയ മൂന്ന് നില കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്.